നമസ്കാരം. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, ഇടുക്കിയിൽ ഉമ്മൻ ചാണ്ടി, പാലക്കാട് ഷാഫി പറമ്പിൽ, എറണാകുളത്ത് ഹൈബി ഈഡൻ. ജയസാധ്യത ഉറപ്പുവരുത്താൻ കോൺഗ്രസ് ചർച്ചയാക്കുന്നത് 4 സിറ്റിംഗ് എംഎൽഎമാരുടെ പേരുകളാണ്. ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും എന്ന ഭയത്തിൽ ഒരു വിഭാഗം എതിർപ്പിലും. 20ൽ 18ഉം പിടിക്കാൻ സർവ്വസാധ്യതകളും തേടുകയാണ് കോൺഗ്രസ്. lok sabha തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും പരമാവധി സീറ്റുകൾ നേടണം എന്നാണ് രാഹുൽ ഗാന്ധി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. 16 മുതൽ 18 സീറ്റ് വരെ സംസ്ഥാനത്ത് നിന്ന് ലഭിക്കും എന്നാണ് സംസ്ഥാന നേതൃത്വം പ്രതീക്ഷ വയ്ക്കുന്നത്. എന്നാൽ പുറമെ ഇങ്ങനെ പറയുമ്പോഴും കേരളത്തിൽ udf തരംഗത്തിന് സാധ്യത നിലനിൽക്കുന്നുവെങ്കിലും CPM-നെ ദുർബലരായി കണ്ടാൽ അപകടം ഉണ്ടാകുമെന്നും കോൺഗ്രസിന് അറിയാം. ഇതിനെ തുടർന്ന് സിറ്റിംഗ് എംഎൽഎമാരെ തന്നെ രംഗത്തിറക്കി ജയസാധ്യത വർദ്ധിപ്പിക്കാനാണ് കോൺഗ്രസിൽ ഇപ്പോൾ ചർച്ചകൾ സജീവമാകുന്നത്. പരമാവധി മണ്ഡലങ്ങൾ വിജയിക്കുക എന്നതിന്റെ ഭാഗമായി 4 സിറ്റിംഗ് എംഎൽഎമാരെ രംഗത്തിറക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ തവണ അപ്രതീക്ഷിതമായി കൈവിട്ടുപോയ ഇടുക്കി തിരിച്ചുപിടിക്കാൻ സാക്ഷാൽ ഉമ്മൻചാണ്ടിയെയും പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനെയും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനെയും എറണാകുളത്ത് ഹൈബി ഈഡനെയും പരീക്ഷിക്കണം എന്ന തരത്തിലാണ് ചർച്ചകൾ. ഇടതുകോട്ടയായ ആറ്റിങ്ങൽ പോലും udf തരംഗം ഉണ്ടായാൽ മറിയും എന്നും ഇടുക്കി പ്രസ്റ്റീജ് സീറ്റായതിനാൽ ഉമ്മൻചാണ്ടി വേണമെന്നും അദ്ദേഹം മത്സരിച്ചാൽ സംസ്ഥാനത്തുടനീളം അത് ഗുണകരമാകും എന്നുമാണ് പാർട്ടിയിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. വിജയസാധ്യതയാണ് സിറ്റിംഗ് എംഎൽഎമാരെ മത്സരിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനയുടെ അടിസ്ഥാനവും. എന്നാൽ ഇവർ നാലാളും പാർലമെന്റിലേക്ക് ജയിച്ചാൽ ഉണ്ടാകുന്ന നിയമസഭാ ഉപതിരഞ്ഞെടുപ്പുകൾ ഓർത്താണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ തലപുകയ്ക്കുന്നത്. എറണാകുളത്ത് ഏതു സ്ഥാനാർത്ഥിയെ നിർത്തിയാലും വിജയിക്കും എന്നതിനാൽ ഹൈബിയുടെ കാര്യത്തിൽ തലപുകയ്ക്കുന്നില്ലെങ്കിലും ആറ്റിങ്ങൽ, ഇടുക്കി, പാലക്കാട് എന്നീ മണ്ഡലങ്ങളിലെ സ്ഥിതി അതല്ല. അടൂർ പ്രകാശില്ലാതെ കോന്നിയും ഉമ്മൻചാണ്ടി പോകുമ്പോൾ പുതുപ്പള്ളിയും ഷാഫി പറമ്പിൽ ഇല്ലാതെ പാലക്കാടും നിയമസഭയിൽ നിലനിർത്തുക ദുഷ്കരമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. 22ആണ് നിലവിൽ സംസ്ഥാന നിയമസഭയിലെ കോൺഗ്രസിന്റെ അംഗബലം. സിറ്റിംഗ് എംഎൽഎമാർ ജയിച്ച ശേഷം ഉണ്ടാകുന്ന ഉപതിരഞ്ഞെടുപ്പുകളിൽ പരാജയമുണ്ടായാൽ ഈ എണ്ണം കുറയും എന്നതാണ് വിഷയത്തിൽ കൂടുതൽ ചർച്ച വേണമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്.